LaLa Stories.
ആരീരം രാരീരം രാരീരാരോ, രാരീരം രാരീരം രാരീരാരോ, ആരീരം രാരീരം രാരീരാരോ, രാരീരം രാരീരം രാരീരാരോ. ലാലയുടെ ചക്കര വാവകളെ, നല്ലൊരു താരാട്ടുപാട്ട് കേട്ടോ നിങ്ങൾ? പണ്ട് നിങ്ങൾ കുഞ്ഞായിരുന്നപ്പോൾ നിങ്ങളെ താരാട്ടുപാടിയുറക്കിയത് ഓർമ്മയുണ്ടോ? ഉണ്ടല്ലേ? ഇന്നത്തെ കഥയിൽ നമുക്കൊരു രാജകുമാരിയെ താരാട്ടുപാടിയുറക്കിയാലോ? എങ്കിൽ വേഗം റെഡിയായിക്കോ. ബ്രഷ് ചെയ്ത് എല്ലാവർക്കും ഗുഡ് നൈറ്റും ഹഗ്ഗും കൊടുത്ത് ഓടിപ്പോരെ. താരാട്ടുകഥ കേൾക്കാം. പണ്ടു പണ്ട് നടന്ന കഥയാണേ. അങ്ങ് ദൂരെയൊരിടത്ത് മിറാക്കസ് എന്നൊരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ രാജ്ഞിയാണ് മിറാൻഡ. രാജ്യത്തെ ജനങ്ങളെയെല്ലാം നന്നായി നോക്കുന്ന നല്ലൊരു രാജാവായിരുന്നു കേട്ടോ മിറാക്കസ്. ജനങ്ങൾക്കും അദ്ദേഹത്തെ ഒത്തിരി ഇഷ്ടമാണ്. പക്ഷേ മിറാക്കസ് രാജാവിനും രാജ്ഞിക്കും ഒരു വിഷമമുണ്ടായിരുന്നു. എന്താണെന്നോ? അവർക്കൊരു കുഞ്ഞുവാവയില്ല. മന്ത്രിമാരുടെയും ജനങ്ങളുടെയും ഒക്കെ വീട്ടിൽ കുഞ്ഞുങ്ങൾ ഓടിക്കളിക്കുന്നത് കാണുമ്പോൾ രാജാവിന് സങ്കടം വരും. രാജാവിന് കുഞ്ഞില്ലാത്തതിന്റെ വിഷമം ജനങ്ങൾക്കെല്ലാം അറിയാമായിരുന്നു. അവരൊക്കെ ഒത്തിരി ആഗ്രഹിച്ചു, രാജാവിന് ഒരു കുട്ടി ജനിക്കണേ. അങ്ങനെ കുറേ നാൾ കഴിഞ്ഞപ്പോൾ മിറാക്കസ് രാജാവിനും മിറാൻഡ രാജകുമാരിക്കും ഒരു കുഞ്ഞു പിറന്നു. നല്ല വെള്ളാരം കണ്ണുള്ള ഒരു രാജകുമാരി. ഹോ, രാജാവിനും രാജ്ഞിക്കുമുണ്ടായ സന്തോഷത്തിന് കണക്കില്ലായിരുന്നു. രാജാവിന് മകൾ ജനിച്ചിരിക്കുന്നു എന്ന വാർത്ത രാജ്യം മുഴുവൻ പരന്നു. കൊട്ടാരത്തിലുള്ളവരും ജനങ്ങളും ആഘോഷത്തിലായി. പെട്ടെന്നാണത് സംഭവിച്ചത്. കുഞ്ഞു രാജകുമാരി നിർത്താതെ കരയാൻ തുടങ്ങി. രാജകുമാരിയുടെ കരച്ചിൽ കൊട്ടാരത്തിലാകെ മുഴങ്ങി. രാജ്ഞി കുഞ്ഞിന്റെ കരച്ചിൽ നിർത്താനായി പാലുകൊടുത്തു, കളിപ്പാട്ടങ്ങൾ നൽകി. രാജാവ് മകളെയും എടുത്ത് പൂന്തോട്ടത്തിലൂടെ നടന്നു. ഒരു രക്ഷയുമില്ല, കുഞ്ഞു കരച്ചിൽ നിർത്തുന്നില്ല.
മന്ത്രി, എന്താണൊരു വഴി? കുഞ്ഞു കരച്ചിൽ നിർത്തുന്നില്ലല്ലോ. ആകെ വിഷമത്തിലായ രാജാവ് മന്ത്രിയോട് ചോദിച്ചു. വിഷമിക്കണ്ട രാജാവേ, ഞാൻ വൈദ്യനോട് വരാൻ പറഞ്ഞിട്ടുണ്ട്, മന്ത്രി മറുപടി നൽകി. കൊട്ടാരത്തിലെ എല്ലാവരുടെയും അസുഖങ്ങൾ മാറ്റുന്ന ആളാണ് കൊട്ടാരം വൈദ്യൻ. കുഞ്ഞു കരയുന്ന വിവരമറിഞ്ഞ അദ്ദേഹം പാഞ്ഞെത്തി. കുഞ്ഞിനെ പരിശോധിച്ചു. ഒടുവിൽ വൈദ്യൻ പറഞ്ഞു, രാജാവേ, കുഞ്ഞിന്റെ ഉറക്കം ശരിയാകുന്നില്ല. അതാണ് കാരണം. ആകാശത്തിലും ഭൂമിയിലും കിടത്താതെ ഇവളെ ഉറക്കണം. വെള്ളത്തിലും തറയിലും തൊടാതെ കിടത്തണം. എങ്കിലേ അവൾ നന്നായി ഉറങ്ങൂ. അപ്പോഴേ കരച്ചിൽ മാറൂ. ഇതിനെന്തെങ്കിലും വഴി കണ്ടെത്തണം. രാജാവും മന്ത്രിമാരും തല പുകഞ്ഞാലോചിച്ചു. പലതരത്തിലുള്ള പട്ടുമെത്തയിൽ അവർ കുഞ്ഞിനെ കിടത്തി നോക്കി. പക്ഷേ എന്തു കാര്യം? കുഞ്ഞുറങ്ങുന്നതേയില്ല. കരച്ചിലോട് കരച്ചിൽ തന്നെ.
ലാലയുടെ കഥ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടോ? കഥയുടെ ബാക്കി ഭാഗം കേൾക്കാൻ ഡൗൺലോഡ് ചെയ്യൂ LaLa Stories.